രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Kuttippuram ഹൈസ്കൂളിന് സമീപം സപ്ലൈകോ ഷോപ്പിൽ മോഷണം. പ്രതികളായ രണ്ടുപേരുടെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇതോടെ പ്രതികൾക്കായുള്ള അന്വേഷണം കുറ്റിപ്പുറം പോലീസ് ഊർജിതമാക്കി.
ഒരാളുള്ളൂ.
രണ്ടാൾ.
രണ്ടാളല്ലേ?
അത് പോണത് നമുക്ക് കാണാം. നമ്മൾ മെയിൻ ക്യാമറയിൽ അവർ കുടുങ്ങിയിരിക്കുന്നത്.
ആ.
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 നോക്കണ്ട.
ഫേസ് എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഇതുണ്ട്. അല്ല, ആ ക്യാമറ എത്തുമ്പോൾ അവരെന്ത് ചെയ്യുന്നുണ്ട്, അത് മൂടുന്നുണ്ട്.
എത്ര പൈനന്ന് കിട്ടിയിട്ടുണ്ടാവുക?
1500 രൂപ എന്താ പോയിട്ടുള്ളൂ പറഞ്ഞു.
എത്ര മണിക്കൂർ റിസ്ക്കാണ്.
അല്ല, എന്തെങ്കിലും പ്രതീക്ഷ. ഇപ്പം ആ ഒരു ഷെൽഫ് ഉണ്ടല്ലോ, അതാണ് ഊരിയിട്ടാണ്.
പിന്നെ ഷാഫിയെ, ഒരു കാര്യം ചോദിക്കട്ടെ? ആ പാല് ചേർത്തിക്കണ അത് നോക്കി ശ്രദ്ധിക്കണം കേട്ടോ.
നോക്കണം. അപ്പം ആ ഒരു ഷെൽഫ് എടുത്തു, അത് കൊണ്ടുപോയി. ഇനി അതിൻ്റെ ഉള്ളിലൂടെയാണ് അവർ കയറുന്നത്.
സംഭവത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ബുധനാഴ്ച പുലർച്ചെ 4-നും 5:30-ക്കും ഇടയിലാണ് സംഭവം. മോഷ്ടാക്കളായ രണ്ടുപേർ സപ്ലൈകോയുടെ ഷട്ടർ കുത്തി തുറന്ന് ഗ്ലാസ് ചില്ല് അടിച്ചു തകർത്താണ് അകത്തുകയറി മോഷണം നടത്തിയിട്ടുള്ളത്. ഷോപ്പിലെ കമ്പ്യൂട്ടറും മറ്റുള്ള ഉപകരണങ്ങളെല്ലാം തകർത്തിട്ടുണ്ട്. ഒപ്പം ഷെൽഫിൽ സൂക്ഷിച്ചിരുന്ന പണവും മോഷ്ടാക്കൾ കവർന്നിരുന്നു. മോഷണം പുലർച്ചെയായതിനാൽ സംഭവം ആരും തന്നെ അറിഞ്ഞിരുന്നില്ല. രാവിലെ പ്രദേശവാസികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് അധികൃതർ എത്തിയപ്പോഴാണ് സപ്ലൈകോയുടെ ഷട്ടർ പൊളിച്ച നിലയിൽ കാണപ്പെട്ടത്. ഉടൻ തന്നെ വിവരം കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്തി. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്.
ഇന്ന് രാവിലെ പിന്നെ തൊട്ടടുത്തുള്ള പ്രദേശവാസികൾ വിളിച്ചപ്പോഴാണ് നമ്മൾ വിവരം അറിഞ്ഞത്. നേരെ അവിടെ വന്ന് നോക്കിയപ്പോൾ ഷട്ടർ പൊളിച്ചതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നേരെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അവർ വന്ന് പിന്നെ വിവരങ്ങൾ ശേഖരിച്ച് ഇനി വിരലടയാള വിദഗ്ധർ വരും. അവർ വന്നതിന് ശേഷം തുറന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പോവുക ചെയ്തിട്ടുള്ളത്. ആളെ ഷട്ടർ പൊളിച്ചിട്ടുണ്ട്.
എന്തൊക്കെ മോശം പോയിട്ടുണ്ട്.
അതുപോലെ ഷട്ടറിൻ്റെ ഉള്ളിൽ ഗ്ലാസ് കൊണ്ടുള്ള മറ ഉണ്ടായിരുന്നു. ആ ഗ്ലാസ് കൊണ്ടുള്ള മറ പൂർണ്ണമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ ഇനി എന്തൊക്കെ നാശനഷ്ടങ്ങളുണ്ട് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കതിനുള്ളിൽ കയറി പരിശോധിച്ചാലേ കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. ഒറ്റ നോട്ടത്തിൽ പിന്നെ കമ്പ്യൂട്ടറുകളും മറ്റൊക്കെ താഴെ മറിച്ചിട്ടതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ചില്ലറായിട്ടുണ്ടായിരുന്ന കുറച്ച് ക്യാഷ് നഷ്ടപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ വിശദമായിട്ട് ഉള്ളിൽ കയറി നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
മോഷണത്തിൽ വ്യാപകമായ നാശനഷ്ടം കണക്കാക്കാനായിട്ടില്ലെന്ന് മാനേജർ പറയുന്നു. ഇത്തരത്തിൽ ആദ്യമായാണ് സപ്ലൈകോ ഷോപ്പിൽ മോഷണം നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഭവത്തിൽ പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് Kuttippuram police. News bureau, Kuttippuram.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.